സര്വ്വവും ബ്രഹ്മമാണെന്നറിഞ്ഞവൻ സത്യദര്ശിയാകുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി അറുപത്തിനാല് ഭാഗം നാല് സ്ഥിതി പ്രകരണം. മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണാ ഇവ ചിത്തം തു നാഹമേവേതി യ പശ്യതി സ പശ്യതി. വസിഷ്ഠൻ തുടർന്നു: ശരീരത്തെ ഭ്രമാത്മകമായ ഒരു ധാരണയുടെ സന്താനവും ദൗർഭാഗ്യങ്ങളുടെ സ്രോതസ്സും മാത്രമാണെന്ന് തിരിച്ചറിയുന്നവൻ സത്യദർശിയാണ്. ശരീരമല്ല ആത്മാവെന്ന തിരിച്ചറിവും അയാൾക്കുണ്ടല്ലോ. ഈ ശരീരത്തിൽ ഉളവാകുന്ന സുഖവും ദുഃഖവും സമയനിബദ്ധമായി ചുറ്റുപാടുകൾക്കധീനമായി സംഭവിക്കുന്നതാണെന്നും അവയ്ക്ക് താനുമായി സംഗമൊന്നുമില്ലെന്നും അറിഞ്ഞവൻ സത്യദർശിയാണ്. എല്ലായിടത്തും സംഭവിക്കുന്ന എല്ലാ കാര്യവും സമഗ്രമായി ഉൾക്കൊള്ളുന്ന സർവ്വവ്യാപിയായ അന്താവബോധമാണ് താനെന്നറിഞ്ഞവനും സത്യദർശിയത്രേ. മുടിനാരിഴയുടെ കോടിയിലോ കോടിയിലൊരംശത്തോളം സൂക്ഷ്മമായ ആത്മാവിന്റെ സർ ആത്മാവിന്റെ സർവ്വവ്യാപിത്വം തിരിച്ചറിഞ്ഞവനും സത്യമറിഞ്ഞവനാണ്. സ്വാത്മാവും മറ്റുള്ളവയും തമ്മിൽ അന്തരമേതുമില്ലെന്ന് തിരിച്ചറിയുകയും ഉണ്മയായുള്ളത് അനന്തമായ അവബോധത്തിന്റെ പ്രഭയൊന്നു മാത്രമാണെന്നുറപ്പിക്കുകയും ചെയ്തവൻ സത്യദർശിയാണ്. എല്ലാ ജീവ നിർജീവ ജാലങ്ങളിലും സർവ സർവാന്തര്യാമിയായി, സർവ്വവ്യാപിയായി, സർവശക്തനായി വർത്തിക്കുന്നത് അദ്വൈതമായ അനന്താവബോധം മാത്രമാണെന്നറിഞ്ഞവൻ സത്യദർശി. രോഗപീഡകൾ, ഭയം, വിക്ഷോഭങ്ങൾ, വാർദ്ധക്യം, മരണം എന്നിവയാൽ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ശരീരമാണ് താനെന്ന മോഹവിഭ്രമത്തിനടിമപ്പെടാത്തവൻ സത്യദർശി തന്നെ. ഞാൻ മനസ്സല്ല എന്ന തിരിച്ചറിവോടെ സർവവും ഒരു മാലയുടെ ചരടിൽ കോർത്ത മുത്തുമണികളെപ്പോലെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞവൻ സത്യമറിയുന്നു. ഞാനോ നീയോ പരമസത്യമല്ലെന്നും സർവവും ബ്രഹ്മമാണെന്നും അറിഞ്ഞവൻ സത്യദർശിയാകുന്നു. മൂന്ന് ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളും തൻ്റെ കുടുംബങ്ങളാണെന്നും അവർക്കെല്ലാം വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് തൻ്റെ കർത്തവ്യമാണെന്നും അവയ്ക്കെല്ലാം തൻ്റെ അനുകമ്പയ്ക്കും സംരക്ഷണത്തിനും അർഹതയുണ്ടെന്നും അറിഞ്ഞവൻ സത്യമറിഞ്ഞവനത്രേ. ആത്മാവ് മാത്രമേ ഉണ്മയായുള്ളൂ എന്നും വസ്തുവിഷയങ്ങൾ അയഥാർത്ഥ്യമാണെന്നും അവനറിയാം. സുഖം, ദുഃഖം, ജനനം, മരണം എന്നിവയെല്ലാം ആത്മാവു തന്നെയെന്നും അവനറിയുന്നതുകൊണ്ട് ഈ അവസ്ഥകൾ അവനെ ബാധിക്കുന്നില്ല. ഞാനടക്കം ഈ കാണുന്നതെല്ലാം ആത്മാവ് മാത്രമാകയാൽ ഞാൻ എന്തു സമ്പാദിക്കാനാണ്, ഞാൻ എന്തു ത്യജി ത്യജിക്കുവാനാണ് എന്ന തോന്നലുള്ളവൻ സത്യത്തിൽ ഉറച്ചിരിക്കുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ എന്ന പ്രകടമായ മാറ്റങ്ങളിലെല്ലാം മാറ്റമില്ലാതെ അചഞ്ചലമായി നിലകൊള്ളുന്ന ബ്രഹ്മമാണ് വിശ്വത്തിനടിസ്ഥാനമെന്ന അറിവ് സാക്ഷാത്കരിച്ചവർക്കെല്ലാം നമസ്കാരം.